നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ നിലവിലുള്ള ഭരണസമിതി അംഗങ്ങളും പഴയ മെമ്പർമാരും ജീവനക്കാരും കല്ലാച്ചി കമ്മ്യൂണിറ്റി ഹാളിൽ ഒത്തുചേർന്നു. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യ ഒത്തുചേരലാണിത്.
പഞ്ചായത്ത് ജീവനക്കാരും മാധ്യമപ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഇതിനുശേഷമാണ് പഴയകാല സാരഥികളെ കൂടി പങ്കെടുപ്പിച്ച കൂടിക്കാഴ്ച ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, vice president Akhila Mariyat എന്നിവരുടെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ മുൻ ജനപ്രതിനിധികളെ സ്വീകരിച്ചു. മുൻ president M K Safeera, vice president C V Kunhikrishnan, സ്ഥിരം സമിതി ചെയർമാൻമാരായിരുന്ന മുഹമ്മദ് ബംഗ്ലത്ത, ടി കെ സുബൈദ, ബീന തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ദേശീയപാതയിൽ മൂരാട് ഓയിൽ മില്ലിന് സമീപം ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ഇതേ തുടർന്ന് ഈ റൂട്ടിൽ ഗതാഗതം മണിക്കൂറുകളോളം താറുമാറായി. പുലർച്ചെ നാലു മണിയോടെയാണ് സംഭവം. മുംബൈയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന പാർസൽ ലോറി റോഡരികിലെ താഴ്ചയിലേക്ക് തെന്നി റോഡിന് കുറുകെ മറിയുകയായിരുന്നു. ആളപായമില്ല. ഓയിൽ മില്ലിനും മാങ്ങൂൽപ്പാറയ്ക്കും ഇടയിലാണ് സംഭവം. റോഡ് ബ്ലോക്കായതിനാൽ വാഹനങ്ങൾ മണിയൂർ, പേരാമ്പ്ര, കോട്ടക്കൽ വഴി തിരിച്ചുവിട്ടു. vatakara ഫയർഫോഴ്സും പയ്യോളി പോലീസും നാട്ടുകാരുടെ സഹായത്താൽ രക്ഷാപ്രവർത്തനം നടത്തി. ക്രെയിൻ ഉപയോഗിച്ച് ലോറി നീക്കി. വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.